ചീര അരിഞ്ഞ് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ ചീരപ്പേരിയും കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ കുറച്ച് ടിപ്സൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചീരയുടെ ഈ പുള്ളി കണ്ടിട്ട് മരുന്നടിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് സെൻറ്ററിലുള്ള ഇലകൾക്കൊന്നും ഇപ്പോൾ യാതൊരുവിധ കേടുമില്ല. ഇതിൻ്റെ വെള്ളപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ ബിവേറിയ തെളിച്ചതാണ്. അപ്പോൾ അതൊന്ന് വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഇതിൻ്റെ അടിയിലൊക്കെ പുള്ളി രോഗങ്ങൾ കുറവാണ്. ഇതിൻ്റെ ഇപ്പോൾ എല്ലാ ഇലയൊന്നും നമ്മൾ എടുക്കില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ഇലകളൊക്കെ നമ്മൾ കളയും കേട്ടോ, എന്നിട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമാതിരിയുള്ളത് കൊണ്ട് നല്ല ഇല നോക്കി മാത്രം എടുത്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചീര ഉപ്പേരി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ അത് ഈ ചീര കൊണ്ട് നിങ്ങളെയും കാണിക്കും. പിന്നെ എല്ലാം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് സക്സസ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. ചിലതൊക്കെ നമ്മുടെ ഫ്ലോപ്പായി പോവും. കുറേ അബദ്ധങ്ങളും ഒക്കെ നമ്മൾ പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ച് പുതിയത് പുതിയത് ചെയ്യും. കണ്ടോ, ഈ ചീരയുടെ ബാക്കിലോ അല്ലെങ്കിൽ ഫ്രണ്ടിലോ ഒന്നും ഒരു കേടുമില്ല. നമുക്ക് അത്യാവശ്യം ഉപ്പേരി വയ്ക്കാനുള്ളൊരു ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആയുർജാക്ക് ആകെ എന്താ പറയുക, വെട്ടി അതിൻ്റെ അവശിഷ്ടം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇലയുടെ ഇത് ഇങ്ങനത്തെ നല്ലോണം ബുദ്ധിമുട്ടുള്ള ഇലകളൊക്കെ നമ്മൾ കളയും കേട്ടോ. കണ്ടോ, ഇതൊക്കെ കളയും. അപ്പോൾ നമ്മൾ ഇത്രയും ഇത് ഫ്രഷായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഇതിൻ്റെ വേസ്റ്റാണ് കണ്ടോ. ഇതിൽ ഒരു പുഴുവിനെ കിട്ടിയിട്ടാ കണ്ടോ. അപ്പോൾ അവരെത്ര ഇതിലായിട്ട് വന്നതാണ് അല്ലേ, അത്രയും കൂട്ടത്തിലല്ലേ വളരണത്. അപ്പോൾ ഒരു പുഴുവാണ് ഞാൻ ശ്രദ്ധിച്ചിട്ട് ആക്കിയപ്പോൾ ഇതുപോലത്തെ ഇങ്ങനെ ചുരുണ്ട ഇല ഉണ്ടാവില്ല, അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനി ഒരു ബക്കറ്റിലോ എന്തിലെങ്കിലും കുതിർന്നത്. ഞാനിപ്പോൾ ഈ സിങ്കിൻ്റെ ഈ ഒരു ബേസിനിൽ അത് ക്ലോസ് ചെയ്തിട്ടിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ അധികം വിഷത്തിൻ്റെ അംശമൊന്നുമില്ലല്ലോ ഇതിൽ. നമ്മുടെ ബിവേറിയ മാത്രമാണ് ഉള്ളത്. പിന്നെ പൊടി ഉണ്ടെങ്കിലുള്ളൂ. അപ്പം മഞ്ഞളിടേണ്ട ആവശ്യമൊന്നുമില്ല. മേടിച്ചതൊക്കെ ആണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചാണെങ്കിൽ നമുക്ക് മഞ്ഞളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള തണ്ടാകുമ്പോൾ നല്ല രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഉപ്പേരി വെക്കുമ്പോൾ. ഒരു 2 പ്രാവശ്യം കൂടിയും കഴുകിയെടുത്താൽ എന്നിട്ടൊന്ന് വാര വെച്ചാലേ ആ വെള്ളം ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിഞ്ഞ് ഉപ്പേരി വയ്ക്കാം. ഈ ചീരയുടെ ഇല രാത്രി കഴിക്കാൻ പാടില്ല അത്രേ, നിങ്ങൾക്കറിയോ അത്? ചീരയുടെ ഇല എന്ന് മാത്രമല്ല കേട്ടോ, ഒറ്റ ഇലക്കറികളും രാത്രി കഴിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞതാട്ടോ. അതുപോലെ ഇങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്യുമ്പോൾ അവർ പറയണതാണ്. കാരണം ലൂസ് മോഷന് ഛർദിയായിട്ട് പോയപ്പോൾ ഡോക്ടർ ചോദിച്ചത് രാത്രി എന്താ കഴിച്ചതെന്ന്, ഇലക്കറികൾ വലുതും കഴിച്ചോന്നാണ്. അതെല്ലാവർക്കും ബാധിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ പറയുന്നത് കേട്ടു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇലക്കറികൾ ഇല പൊട്ടിച്ച് കഴിഞ്ഞാൽ കറി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പോഷകാംശം നഷ്ടപ്പെടും. പിന്നെ കഴുകുമ്പോൾ ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം പോകും. പിന്നെ നമുക്ക് അതിൻ്റെ വെള്ളം പെട്ടെന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈസിയാണ് കേട്ടോ.
ചക്കക്കുരു തൊലി കളയാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതാ ഇങ്ങനെ ഈ ഇടിക്കല്ലിൽ ചക്കക്കുരു വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇടിച്ച് കഴിഞ്ഞാൽ ഇനി എളുപ്പത്തിൽ നമുക്കിത് ഇതിൻ്റെ തൊലി അടർത്തി കളയാനായിട്ട് പറ്റും. അപ്പോൾ ചക്കക്കുരു തൊലി കളയാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് മറ്റേത് അതിൻ്റെ പോള കളയണം, അടർത്തണം, അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇത് ഇങ്ങനത്തെ ചിലത് നന്നായി തെറിക്കും, എന്നാലും ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി എളുപ്പത്തിൽ നമുക്കിത് അടർത്തിയെടുക്കാം. അപ്പോൾ ഷെയർ ചെയ്തോളാം നിങ്ങൾ ഈ വീഡിയോ, കുറേ പേർക്ക് ഉപകാരപ്രദമാവും. ചക്കക്കുരു ഭയങ്കര ഇഷ്ടമല്ലേ, ഇപ്പം സീസണാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചക്കക്കുരു എളുപ്പമായിട്ട് നമുക്ക് തൊലി കളയാൻ പറ്റും. ഇപ്പോൾ നമ്മളവിടെ ആയുർജാക്കിൻ്റെ വേസ്റ്റ് കണ്ടുല്ലോ, അത് കളയാണ്ട് വെച്ചേണത് എന്താ വെച്ചാൽ കുറച്ചുകൂടി ചക്കക്കുരു ഒന്ന് എടുക്കാണ്ട്, അപ്പോൾ അത് എടുത്തിട്ട് വേണം നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കണതിൽ കൊണ്ടിടാനാണ്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും കമ്പോസ്റ്റിലിടുമ്പോൾ ആ കമ്പോസ്റ്റ് എന്താ പറയുക, അതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞാൽ, അതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞാൽ അത് ഭയങ്കര വാല്യൂ, മീൻസ് ന്യൂട്രീഷണൽ വാല്യൂ ഉണ്ടാവും അതിലേ നന്നായിട്ട്. അപ്പോൾ അത് മാത്രം നമുക്ക് ചെടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ചെടികൾ വളരും. നമ്മുടെ വേസ്റ്റ് ചീരയുടെ ഇല ഉണ്ടല്ലോ, ഇതൊക്കെ അതിൽ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമ്മൾ പുതിയ രീതിയിലൊരു കമ്പോസ്റ്റും കൂടി ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ സാധിക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചെയ്യണ പോലെയൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ സന്തോഷമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്ത് നോക്കുന്നവർ, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരൊക്കെ അഭിപ്രായം പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരു ഇതല്ലേ, ഞാനും ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പലരുടെ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ്. അപ്പം അതുപോലെ തന്നെ ആവണം നിങ്ങളും കേട്ടോ. പിന്നെ ഇപ്പോൾ ചില തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് തിരുത്തി തരുന്നവരുണ്ട് കേട്ടോ, ഇങ്ങനെയല്ല അങ്ങനെയാന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്. അപ്പം അങ്ങനെയും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. ചക്കക്കുരു ഭയങ്കര ഗ്യാസാണ് ചിലർക്ക്, എന്നാലും വലിയ ശല്യമില്ലാണ്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ആഴ്ചയിലോ രണ്ട് ആഴ്ച കൂടുമ്പോൾ ഒന്ന് വെക്കാമല്ലോ. ചക്ക ഉണ്ടപ്പോഴല്ലേ ചക്കക്കുരു കിട്ടുള്ളൂ. ചക്കക്കുരുവിൻ്റെ പണി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ചീരയുടെ വെള്ളം ഒരുവിധം മാറുന്നുണ്ട്. ഇത് കണ്ടോ, അതായത് മാങ്ങ ഉപ്പിലിട്ടത് ഞാൻ. ഇതൊരു എന്താ പറയുക ജഗ്ഗാണ്, വെള്ളമാക്കണ ജഗ്ഗ്. അപ്പോൾ അതിൻ്റെ മൂടി ലൂസാണല്ലോ, അപ്പോൾ ചില്ലുകുപ്പിയിലിടുമ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ എന്ത് മൂടി അടച്ചു വെച്ചാലും നമ്മുടെ പൊടിയിച്ച വന്നിട്ട് അതിൽ എങ്ങനെയെങ്കിലും ആക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തുണി ഇങ്ങനെ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ചെയ്തിട്ട് വെച്ചേക്കുക കണ്ട. അപ്പോൾ പൊടിയീച്ചകൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് കുപ്പിയുടെ അടപ്പിൽ വെക്കണേക്കാളും എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. ഇത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി അതിന് ഒരു ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ ഇങ്ങനെ ജഗ്ഗുകളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്തോ. കാരണം കുറേ ജഗ്ഗുകളൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും, കുറേ പ്രസൻറ്റേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടിയത്. അപ്പോൾ ഇതൊരു കാര്യം ഞാൻ ചെയ്യണതാണ് കേട്ടോ. അതിൽ ഉപ്പ് മാങ്ങയാണ്. ചീര അരിയിൽ കഴിഞ്ഞു കേട്ടോ. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കുണ്ടുള്ള ചട്ടിയാകുമ്പോൾ നമുക്ക് ഇളക്കാൻ സുഖമല്ലേ ഫ്രൈ പാനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഈ കടുകിടാം. കടുകിട്ട് പൊട്ടിത്തെറിക്കാൻ തോന്നുമ്പോൾ ഇതൊന്ന് മൂടി വെച്ചാൽ മതി. കണ്ടോ, വെള്ളം ഉണ്ടാവരുത് കേട്ടോ മൂടുന്ന പാത്രത്തിൽ. ഇനി വേപ്പില ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി വേപ്പില ഇടാം. പെട്ടെന്ന് ചൂടാവണ കാരണം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ആവശ്യത്തിന് മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ പൊടിപ്പും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്റ്റൗ വീണ്ടും കത്തിച്ചിട്ട് സിമ്മിലിട്ടു ഞാൻ. എന്നിട്ട് നമ്മുടെ ചിരകിയ തേങ്ങയുണ്ടല്ലോ, അതതിൽ ഇട്ടു നന്നായിട്ടൊന്ന് ഇളക്കുക. തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. അരിഞ്ഞ ചീര ഇടുക. മേടിക്കുന്ന ചീരയാണെങ്കിൽ ഈ തണ്ടൊക്കെ നല്ല വലുതാവും. അപ്പോൾ ആദ്യം തണ്ടിട്ടിട്ട് വേണം ചെയ്യാൻ അടിയിൽ. ഇപ്പം ഇത് നമ്മുടെ ചെറിയ ചീരയല്ലേ, അപ്പോൾ ഇങ്ങനെ ഇടുക. തീയെ ഭയങ്കര ലോ ഫ്ലെയിമിൽ വെക്കണം. ഏറ്റവും കുറവുള്ളതിൽ വെച്ചാൽ അത്രയും നല്ലത്. ആവിയിൽ വേവണം കേട്ടോ. ചക്കക്കുരു ഞാൻ കാണിച്ചതാണ്, ഇതിലിടണില്ല. ചിലർ ചക്കക്കുരും വേവിച്ചിട്ട് ഇതിലിട്ടിട്ട് ചക്കക്കുരും ചീരയൊക്കെ ഉപ്പേരി വെക്കും. ഞങ്ങളിപ്പോൾ ഇത് തന്നെ ചെയ്യണേ കേട്ടോ. ചക്കക്കുരു വേറെ ഉപ്പേരി വെക്കാനാണ്. അപ്പോൾ ഇതിനൊരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ചീര ഇളക്കി എല്ലാവിടെ എത്തിയിട്ടുണ്ട്. ഉപ്പും ഇതും മുളകും ഒക്കെയുള്ള ആ മിക്സിങ് എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് സിമ്മിലിട്ടിട്ട് മൂടി വയ്ക്കുക. കണ്ടോ, ചീരയ്ക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അംശം വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ചീര വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇത് തന്നെ നമുക്ക് ചുവന്നുള്ളിയും വെള്ളുള്ളിയും ചതച്ചിട്ട് കടുകിന് പകരം ചെയ്യാം. ഈ കടുകാവുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉപ്പേരി വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ ഇലക്കറികളിൽ ഉപ്പ് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ. കാരണം പെട്ടെന്ന് ഇലയൊക്കെ ഭയങ്കര ലൈറ്റല്ലേ, മീൻസ് കട്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ആയിട്ടില്ല കേട്ടോ, ഒന്നുകൂടി വേവാണ്ട്. വളം കൂടുതലിട്ടിട്ടുള്ള ചീരയാണെങ്കിലേ ഇതൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുഴയും. പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തള്ളി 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 നിൽക്കും. അപ്പോൾ വളമിടാത്ത ചീര നമുക്ക് കറി വെക്കുമ്പോൾ പ്രത്യേകം അറിയാൻ പറ്റും. കാണാത്തൊരു ഭംഗി കുറവുണ്ടാവുന്നല്ലോ. ഇനി ഉപ്പ് പോരായുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇങ്ങനെ വെള്ളം കുറച്ച് നിൽക്കില്ലേ, അതിലേക്കൊരു തരി പൊടിപ്പിട്ടാൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് പോരായുണ്ട്. അപ്പോൾ ഞാൻ തരി പൊടിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലാവുമ്പോൾ പിന്നെ ആ വെള്ളം കൂടെ ആവുമ്പോൾ അതെല്ലാ ഭാഗത്തേക്കും പിടിച്ചോളൂ. അല്ലെങ്കിൽ ഈ ഇലയിൽ കട്ടി ഉള്ള സ്ഥലത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് ഒരു ഭാഗത്ത് മാത്രമായിട്ട് കെടുക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കിയാൽ മതി. വേവാറായിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം വറ്റാറായി കണ്ടോ. കാരണം അധികം വെള്ളം ഇല്ലാത്തത് കൊണ്ട് എളുപ്പമായി. അല്ലെങ്കിൽ ഇങ്ങനെ തിളച്ച് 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 ഇങ്ങനെ പൊന്തി പൊന്തി വരും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. ചീരപ്പേരി നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിലർ പച്ചമുളക് ഇട്ടിട്ട് ചെയ്യും. അങ്ങനെ ചിലർക്ക് ചെയ്യാം. ഞങ്ങൾക്ക് കൂടുതൽ ഇത് ഇഷ്ടമായ കാരണം ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. കണ്ടോ, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയുണ്ട്. തുണ്ട് വെള്ളമുള്ള ഇത് തുറന്ന് വെച്ചാൽ അത് വറ്റും. അപ്പം നമ്മുടെ ഉപ്പേരിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയാവട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ കേട്ടോ.